കേരള തമിഴ്‌നാട് അതിർത്തി മേഖലയായ കോമ്പയാർ പൊന്നാങ്കാണിയിൽ പുലി ഇറങ്ങിയതായി അഭ്യൂഹം. പൊന്നാങ്കാണി സാബുവിന്റെ കൃഷിയിടത്തിലെ ജോലിക്കാരായ ഇതര സംസ്ഥാന തൊഴിലാളികളാണ് രാത്രിയിൽ പുലിയുടെ അലർച്ച കേട്ടത്. സ്ഥലത്ത് പോലീസും വനം വകുപ്പും പരിശോധന നടത്തി. രാത്രികാലത്ത് പുറത്തിറങ്ങരുതെന്ന വനം വകുപ്പ് നിർദ്ദേശം നൽകി. സമീപത്തെ ബിജുവിന്റെ വീട്ടിലെ ആട്ടിൻകൂടിനടുത്തും പുലിയെത്തിയതായി പറയപ്പെടുന്നു.
കഴിഞ്ഞ രാത്രി 1:30-ക്ക് ശേഷമാണ് പൊന്നാങ്കാണി സാബുവിന്റെ കൃഷിയിടത്തിലെ ജോലിക്കാരായ ഇതര സംസ്ഥാന തൊഴിലാളികൾ പുലിയുടെ അലർച്ച കേട്ടത്. ഭയന്ന തൊഴിലാളികൾ ഉടൻ തന്നെ സാബുവിനെ ഫോണിൽ വിളിച്ച് വിവരങ്ങൾ അറിയിച്ചു. സാബു വനം വകുപ്പിലും വിവരമറിയിക്കുകയായിരുന്നു. തൊഴിലാളികൾ രാത്രിയിൽ പുറത്തിറങ്ങാതെ കഴിച്ചുകൂട്ടി. സമീപവാസിയായ ബിജുവിന്റെ ആട്ടിൻകൂടിന് സമീപവും പുലിയെത്തിയതായി പറയപ്പെടുന്നു. ക്രിസ്തുമസ് ദിനത്തിലും സമാനമായ രീതിയിൽ പുലിയുടെ ശബ്ദം കേട്ടതായി ഇതര സംസ്ഥാന തൊഴിലാളികൾ പറയുന്നുണ്ട്.
അപ്പോൾ ഞാൻ ഇവർ പറയുന്നത് ശരിയാണോ എന്ന് അറിയാനായിട്ട് രാവിലെ വന്നിട്ട് അടുത്ത വീട്ടിൽ പോയി. അടുത്ത വീട്ടിലൊക്കെ അവർ കണ്ടോയെന്ന് അന്വേഷിച്ചപ്പോൾ പറഞ്ഞ് ഇന്നലെ ആട്ടിൻകൂട്ടിനകത്ത് എന്തോ വന്നിരുന്നു, ആടൊക്കെ കൂടെ ബഹളം വെക്കുന്ന കണ്ടുകൊണ്ട് ഇവർ ലൈറ്റൊക്കെ ഇട്ടു. ഇട്ട് കഴിഞ്ഞാൽ അതെന്തോ ഓടിപ്പോയെന്ന് അവർ കണ്ടതായിട്ട് പറയുന്നുണ്ട്. ബിജു
ഇപ്പം ഫോറസ്റ്റും പോലീസും ഒക്കെ വന്നല്ലേ?
ഇപ്പോൾ പോലീസ് വന്ന് ഞാൻ പോലീസിനെ അറിയിച്ചു, ഫോറസ്റ്റിനെ അറിയിച്ചു, രണ്ട് ഡിപ്പാർട്ട്മെൻറ്റിനെയാണ് ഞാൻ അറിയിച്ചത്.
മുമ്പ് ഇവിടെ ഇത്തരത്തിൽ പുലിയുടെ സാന്നിധ്യമുള്ള മേഖലയാണോ?
ഇത് നേരത്തെ ഒരു പ്രാവശ്യം ഇവിടെ വന്നിട്ടുണ്ടെന്ന് ഇവർ പറയുന്നു, ക്രിസ്മസിൻ്റെ അന്ന്. അന്ന് ഞാനിവിടെ ഉണ്ടായിരുന്നില്ല, ഞാൻ നാട്ടിലായിരുന്നു.
കല്ലാർ ഫോറസ്റ്റ് റേഞ്ച് ഓഫീസിന്റെ നേതൃത്വത്തിലുള്ള ഉദ്യോഗസ്ഥരും നെടുങ്കണ്ടം പോലീസും സ്ഥലത്തെത്തി പരിശോധന നടത്തി. പുലിയുടെ കാൽപ്പാടുകൾ കണ്ടെത്തുവാൻ കഴിഞ്ഞിട്ടില്ലെങ്കിലും രാത്രികാലത്ത് പുറത്തിറങ്ങരുതെന്ന് വനം വകുപ്പ് നിർദ്ദേശം നൽകിയിട്ടുണ്ട്.
എന്നാലും നമ്മൾ അവരോട് പറഞ്ഞിട്ടുണ്ട് വെളിയിൽ ഇറങ്ങരുത്, സന്ധ്യ കഴിഞ്ഞാൽ പിന്നെ വെളിയിൽ ഇറങ്ങരുതെന്ന് പറഞ്ഞിട്ടുണ്ട്. കാരണം എന്ന് വെച്ചാൽ എന്നാണെന്ന് നമുക്കിതുവരെ കണ്ടെത്താൻ പറ്റിയിട്ടില്ല. കാരണം പരിശോധനയിൽ പന്നിയുടെ കാൽപ്പാടല്ലാതെ വേറൊരു കാൽപ്പാടും ഈ പരിസരത്ത് നിന്ന് നമുക്ക് കിട്ടിയിട്ടില്ല. അതുപോലെ തന്നെ ഈ അടുത്തുള്ളൊരു വീട്ടിൽ ബിജു എന്ന് പറയുന്ന പുള്ളിയുടെ ആടുംകൂടിന് സമീപത്തൂടെ ഇത് വന്നെന്നാണ് പറയുന്നത്. അതും ഞങ്ങൾ പോയി പരിശോധന നടത്തി. പക്ഷേ അവിടെയും നമുക്ക് കാൽപ്പാടുകളൊന്നും കണ്ടെത്താൻ പറ്റിയിട്ടില്ല. വരും ദിവസങ്ങളിലും ഇനി പരിശോധന നടത്തി നമ്മൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ റിപ്പോർട്ട് കൊടുക്കുന്നതായിരിക്കും.
സമീപ പ്രദേശങ്ങളിൽ എവിടെയെങ്കിലും സമാനമായ രീതിയിലുള്ള സംഭവം നടന്നിട്ടുണ്ടോ എന്നതിനെ സംബന്ധിച്ചും വനം വകുപ്പ് പരിശോധിച്ച് വരികയാണ്. വിഷയം സംബന്ധിച്ച് വനം വകുപ്പ് ഉന്നത ഉദ്യോഗസ്ഥർക്ക് റിപ്പോർട്ട് സമർപ്പിക്കും. സമാനമായ സംഭവങ്ങൾ ആവർത്തിച്ചാൽ ക്യാമറ സ്ഥാപിക്കുന്നതടക്കമുള്ള നടപടികൾ സ്വീകരിക്കുവാനാണ് വനം വകുപ്പിന്റെ തീരുമാനം. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.